ഭൂമിക്കടിയിൽ നിന്നും അഞ്ചു നേരവും തക്ബീർ അലയൊലികളുയരുന്ന ഒരിടം. തലക്കോട് അള്ളുങ്കലിലാണ് എൺപത് ചതുരശ്ര അടി വിസ്തൃതിയിൽ ഭൂമിക്കടിയിലെ ഈ വിസ്മയമുള്ളത്. പുറം കാഴ്ചയിൽ ഒരു മുസ്ലിം ദേവാലയം. മസ്ജിദ് അൽ മുബശിരീൻ എന്നതാണ് പള്ളിയുടെ പേര്. കാഴ്ചയിൽ മുസ്ലിം പള്ളിയാണെങ്കിലും ഇവിടെ ഏത് മതസ്ഥർക്കും പ്രവേശനാനുമതിയുണ്ട്. അതുമാത്രമല്ല, മറ്റ് മതസ്ഥർക്കും പ്രാർത്ഥിക്കുന്നതിനും ഇവിടെ സൗകര്യമുണ്ട്. പള്ളിയുടെ പ്രധാന കവാടത്തിലൂടെ പ്രവേശിച്ചാൽ ഭൂമിക്കടിയിലേക്ക് പോകാനുള്ള സ്റ്റെപ്പുകൾ കാണാം. ചവിട്ടുപടികൾ ഓരോന്നായി ഇറങ്ങിച്ചെന്നാൽ അവിടെ അല്ലാഹു ഓം എന്നെഴുതിയിരിക്കുന്നതും ഒപ്പം ഒരു കുരിശും കാണാം. അവിടെ എത്തിയാൽ ഇടത്തോട്ടും വലത്തോട്ടും രണ്ട് തുരങ്കങ്ങളുണ്ട്. വലത്തോട്ടുള്ള വഴിയിലൂടെ പോയാൽ ധ്യാനപീഠങ്ങളെല്ലാം സജ്ജീകരിച്ച പ്രാർത്ഥനാ മുറിയിലെത്താം. ഇനി ഇടത്തോട്ട് പോയാലാകട്ടെ ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പള്ളിയിലുമെത്താം. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും ഇരുപത്തിരണ്ടടി താഴെയാണ് ഈ ദേവാലയം. പാച്ചേറ്റി സൂഫി സെന്ററിലാണ് ഈ പള്ളിയുള്ളത്. M A G S charitable സൊസൈറ്റിയുടെ പ്രസിഡന്റ് യൂനുസ് ഷാ ഖാദിരിയുടെ നേതൃത്വത്തിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പതിനാല് അനുയായികൾ അറുപത് ദിവസം കൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ജനങ്ങൾ മതസൗഹാർദ്ദത്തോടെ ഒരിടത്തു നിന്നും പ്രാർത്ഥിച്ചാൽ ദൈവം അതിനുത്തരം നൽകുമെന്നും അതാണ് ഇത്തരമൊരു പള്ളി നിർമ്മിക്കാൻ കാരണമെന്നുമാണ് യൂസുഫ് ഷാ ഖാദിരി പറയുന്നത്.
മതങ്ങൾ അല്ല ആദ്യമുണ്ടായത്, മനുഷ്യൻ തന്നെയാണ് ആദ്യമുണ്ടായത്. ഈ മനുഷ്യൻ പിൽക്കാലങ്ങളിൽ മതങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ് സത്യം. പക്ഷേ മനുഷ്യൻ നന്നായാൽ എല്ലാം നന്നായി. മനുഷ്യൻ നല്ലതല്ലെങ്കിൽ മതം കൊണ്ട് ഒരു ഉപകാരവുമില്ല. ശ്രീനാരായണ ഗുരുവും അതേപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതേപോലുള്ള പല മഹാരഥന്മാരും ഇവിടെ പ്രചരിപ്പിച്ചതും സമത്വമാണ്, ഏകദൈവ വിശ്വാസമാണ്. ഇതിനെ നമ്മൾ ഒന്നും കൂടി പൊടിതട്ടി എല്ലാവരിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രം. അത് എത്രമാത്രം വിജയിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സത്യമാണ്. അതിപ്പോൾ ഈ ആശയങ്ങളിൽ തന്നെ യോജിക്കാത്ത, അതായത് ഈ മൂന്ന് വിഭാഗങ്ങളും ഒരുമിച്ച് ശരിയാവില്ല എന്നുള്ള അഭിപ്രായങ്ങളുള്ള ആളുകളും ഉണ്ട്. അവരെല്ലാവരും തന്നെ ഇതിൻ്റെ കാരണം, ഇതെന്താണ് ഇങ്ങനെ സംവിധാനം ചെയ്യാനുള്ള കാരണം എന്നുള്ളത് അവർ വന്ന് അവരുടെ സംശയങ്ങൾ ചോദിച്ച് അതിന് കറക്റ്റ് ചെയ്യാൻ ചെയ്യേണ്ടതാണ് എല്ലാ ആളുകളും.
ഏറെ കൗതുകമുണർത്തുന്ന ഈ പള്ളി സന്ദർശിക്കാൻ ദിനംപ്രതി നിരവധി പേരാണെത്തുന്നത്. E T V Bharat, Ernakulam.